സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.
ഇത് June മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നൊരു മാസമാണല്ലോ. ഞാൻ ഈ മാസം പരിശുദ്ധ അമ്മയുടെ അരികിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്യുവാനായിട്ടൊരു കാരണമുണ്ട്. കാരണം ഈശോ തൻ്റെ തിരുഹൃദയം വിശുദ്ധ Mary Margaret അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ട് വെളിപാടുകൾ നൽകിയ ആ വിശുദ്ധയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത വലിയൊരു അത്ഭുതത്തിൻ്റെ കഥയുണ്ട്. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ Mary Margaret അലക്കോക്ക് കുഞ്ഞായിരുന്നപ്പോൾ, ഏകദേശം 11 വയസ്സ് പ്രായമുള്ളപ്പോൾ വാതപ്പനി വന്ന്, റുമാറ്റിക് ഫീവർ വന്ന് തളർവാദ രോഗിയെ കിടക്കുകയാണ്. എല്ലുകളിൽ സൂചിക്കും കത്തിക്കും കുത്തുന്ന പോലത്തെ വേദന കൊണ്ട് പൊളയുന്ന ആ സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കാനാവാതെ, ഉറങ്ങുവാൻ പറ്റാതെ വളരെ വേദനിച്ച് വിഷമിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. ഏകദേശം 15 വയസ്സ് വരെയാണ് ഈ രോഗത്തിൻ്റെ തീവ്രമായ വേദനയിലൂടെ കടന്നുപോയത്. അവളുടെ അമ്മ ആവുന്നതെല്ലാം അവൾക്ക് വേണ്ടി ചെയ്തു. എങ്കിലും അവളുടെ ഉള്ളിൽ ആ കുഞ്ഞിൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, മാനുഷികമായി ആർക്കും എന്നെ സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ. അവൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർത്തു. അവൾ അമ്മയോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്ത് സംഭവിച്ചു? ഒരിക്കലും പരിശുദ്ധ അമ്മ ദർശനത്തിൽ ഈ കുഞ്ഞിനെ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഈ കുഞ്ഞ് എന്ത് ചെയ്തു? Margaret Mary അലക്കോക്ക് തൻ്റെ ജീവിതം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയുടെ തിരുഹൃദയത്തിനും സമ്പൂർണമായും സമർപ്പിക്കുകയാണ് ചെയ്തത്. അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മ നൽകിയ ആ ദർശനത്തിന് ശേഷം അത്ഭുതകരമായിട്ട് Mary Margaret അലക്കോക്ക് സൗഖ്യം പ്രാപിക്കുകയാണ്. ലോകക്കിടക്കയിൽ ഈ ഭൂമിയിൽ ആർക്കും രക്ഷിക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കിടന്ന ഒരു വ്യക്തിയെ ദൈവം പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അത്ഭുതകരമായി ഉയർത്തി. Mary Margaret അലക്കോക്ക് പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് കൂടുതൽ താല്പര്യത്തോടുകൂടി ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പിന്നീട് Mary Margaret അലക്കോക്ക് 1671 ലേഡീസ് ഓഫ് വിസിറ്റേഷൻ എന്ന പറഞ്ഞ കോൺഗ്രിഗേഷനിൽ ഒരു സിസ്റ്റർ ആവുവാൻ ചേരുകയാണ്. 1673 മുതൽ 1675 വരെ ഈശോ പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകുകയാണ് Mary Margaret അലക്കോക്ക്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഹൃദയം കുത്തിക്കീറി അതിൽ നിന്ന് രക്തവും ജലവും പൊട്ടിപ്പുറപ്പെടുന്ന രീതിയിൽ ഞാൻ മനുഷ്യവംശത്തെ സ്നേഹിച്ചിട്ട് അവരെന്നെ കുറച്ച് മാത്രമാണല്ലോ സ്നേഹിക്കുന്നത് എന്ന് Mary Margaret അലക്കോക്കിനോട് പറയുകയും എന്നിട്ട് തന്നെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി ദേവാലയത്തിൽ പോയി തിരുഹൃദയത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു.
ഓർക്കുക, ജീവിതത്തിന്റെ നിസ്സഹായതയിൽ ഈ ഭൂമിയിൽ ആർക്കും രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ ആ കൊച്ചു കുഞ്ഞിനെ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ സുഖപ്പെടുത്തി മാത്രമല്ല, പിന്നീട് തൻ്റെ കൈവെള്ളയിൽ വലിയ ഒരു ഉപകരണമാക്കി മാറ്റുകയും ചെയ്തു. നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിലെ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ആർക്കും രക്ഷിക്കുവാൻ കഴിയാത്തതാണ് എന്ന് തോന്നുന്നുണ്ടാകാം. നിങ്ങൾ മനസ്സ് മടുക്കരുത്, നിങ്ങൾ ദുഃഖിക്കരുത്, നിരാശപ്പെടരുത്. ഈ സാഹചര്യത്തിലും ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ സാധിക്കും. തിന്മ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് പോലും നന്മ കൊണ്ടുവരുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. ഇതിന് ഏറ്റവും തെളിവായിട്ടുള്ള ഒരു വചനം ഞാൻ നിങ്ങളോട് പറയാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 50-ാം അധ്യായത്തിൽ 20-ാം തിരുവചനത്തിൽ ജോസഫ് പറയുന്നൊരു വചനമാണത്. ജോസഫ് പറയുകയാണ്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, എന്നാൽ ദൈവം അത് നന്മയ്ക്കായി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ വേണ്ടിയാണ് ദൈവം ഇത് ചെയ്തത്. ഓർത്തു നോക്കുക, നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന വിപരീതമായ സാഹചര്യങ്ങളിൽ നിന്ന് നന്മ കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മനസ്സുമടുക്കാതെ, ദുഃഖിക്കാതെ, നിരാശയ്ക്കടിമപ്പെടാതെ ആ സാഹചര്യത്തെ പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക്, ആ വിമല ഹൃദയത്തിലേക്ക് വെച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ, ഇടപെടുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും നമുക്ക് ആവശ്യമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ എന്തുമാകട്ടെ, അത് പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുക. അത്ഭുതം നടക്കും, വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.